A one ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പുതുതായിട്ട് തുടങ്ങാൻ പോണ- പോണ ബ്രാഞ്ചിക്ക് രണ്ട് പേരെ നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഏകദേശം പിന്നെ നെല്ലിക്കുത്ത് കെ കെ കരയാണ്. അപ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് പറയാം. അപ്പോൾ ഫോണിൽ വിളിച്ചുകൊണ്ട് ലൊക്കേഷൻ എവിടെ ചെ- പരമാവധി നെല്ലിക്കുത്ത്, വെള്ളുവങ്ങാട് ഈ ഭാഗത്തുള്ളവർ ബന്ധപ്പെടാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നേരിട്ട് പറയാം നമുക്ക്. പിന്നെ എന്താ വെച്ചാൽ, അവിടെ വലിയൊരു ഗ്രൂപ്പും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ വഴി നമ്മൾ പരസ്യം ചെയ്യണത്. അതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. നമുക്ക് എന്താ വെച്ചാൽ പരമാവധി ആളുകൾ ഷെയർ ചെയ്ത് ഏഹ് കുറച്ചൊക്കെ ഒരു ഉത്ത- ഉത്തരവാദിത്തം കാര്യബോധമുള്ള ആളുകൾ ആവണം. വെക്കേഷന് കയറുന്ന ആളുകളെ നമ്മൾ സ്വീകരിക്കില്ല. അതായത് ഇപ്പോൾ സ്കൂൾ പൂട്ടിയ സമയമാണ്. അപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ വിളിക്കുന്നുണ്ട്. പിന്നെ അതുമല്ല, വേ- പരമാവധി നമ്മുടെ ഷോപ്പിക്ക് പണിക്ക് വരുന്ന ആളുകൾക്ക് ബൈക്കോ ബൈക്കിന് ലൈസൻസോ ഉണ്ടായിരിക്കൽ നിർബന്ധമാണ്. അല്ലാത്തവരെ നമ്മൾ എന്ത് ചെയ്യില്ല, സ്വീകരിക്കൂല എന്നുള്ളതാണ് വീണ്ടും പറയാനുള്ളത് കേട്ടോ. മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.